നമ്മുടെ ഇടയിൽ ഇന്ന് ജീവിതശൈലി രോഗങ്ങളൊക്കെ കൂടിക്കൂടി വരാൻ കാരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ തെറ്റായ ഭക്ഷണ രീതിയാണ്. ഈ തെറ്റായ ഭക്ഷണ രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആർട്ടിഫിഷ്യലായിട്ടുള്ള സ്വീറ്റ്നേഴ്സും ആർട്ടിഫിഷ്യലായിട്ടുള്ള കളേഴ്സും അതുപോലെ തന്നെ നല്ലപോലെ എണ്ണയും അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറും ഓയിലൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. ഫുഡ് നല്ല ടേസ്റ്റി ആയിരിക്കും, പക്ഷെ നമ്മുടെ ആരോഗ്യം അപ്പുറത്തെ സൈഡിൽ നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഈ ഓയിൽ തിരഞ്ഞെടുക്കുന്നതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Dr Priya Kalonji. കുക്കിങ്ങിന് എണ്ണ വളരെ അത്യാവശ്യമാണ് നമുക്ക് പ്രത്യേകിച്ച്. അപ്പോൾ നമ്മൾ എണ്ണകളിങ്ങനെ മാറി മാറിക്കൊണ്ടേ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും, ഏതെണ്ണയാണ് നമുക്ക് നല്ലതെന്ന് അറിയാതെ. അപ്പോൾ ഈ എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ലിക്വിഡ് ഫോം ഓഫ് ഫാറ്റാണ്, അതായത് കൊഴുപ്പിൻ്റെ ദ്രാവക രൂപം. ഈ കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേ വലിയ താല്പര്യമില്ലാത്ത ഒന്നാണ്, നമുക്ക് ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാക്കാൻ കാരണമാവുന്ന ഒന്നാണ്. എങ്കിലും കൊഴുപ്പ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫങ്ഷൻസ് നമുക്ക് ഈ ഒരു കൊളസ്ട്രോൾ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനം, നമ്മുടെ ശരീരത്തിൽ ചൂട് നിലനിർത്താനും നമ്മുടെ ടെമ്പറേച്ചർ മോഡിഫൈ ചെയ്ത് നിർത്താനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് കൊഴുപ്പാണ്. നമ്മുടെ ശരീരത്തിൽ ഓരോ ഹോർമോണുകൾക്ക് ഫങ്ഷൻ ചെയ്യാനും വൈറ്റമിൻസിനൊക്കെ നിലനിർത്താനും A, D, E, K ഈ ഒരു വൈറ്റമിൻ എല്ലാവർക്കും അതിൻ്റെ മെറ്റബോളിസം അതിൻ്റെ ഫങ്ഷനൊക്കെ ചെയ്യണമെങ്കിൽ കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ തീരെ അങ്ങ് എണ്ണ ഉപയോഗിക്കരുത് അല്ലെങ്കിൽ തീരെ കൊഴുപ്പ് കഴിക്കരുത് എന്നല്ല, അതൊന്ന് മിതമായ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ഫങ്ഷൻസൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് കുറഞ്ഞ അളവിൽ മാത്രം ഒരു കൊഴുപ്പ് മതി. അപ്പം നമ്മൾ കഴിക്കുന്ന ഒരു എണ്ണയുടെ അളവ് നമുക്ക് നിയന്ത്രിക്കുകയാണെങ്കിൽ ഈ രോഗങ്ങളെയൊക്കെ തടയാൻ പറ്റും. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണ എടുക്കുകയാണെങ്കിൽ, ഫാറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ നമുക്ക് കിട്ടുന്നത് 45 കലോറിയാണ്. നമുക്ക് ഏറ്റവും ആയിട്ട് ദോഷകരമായിട്ട് തോന്നുന്ന ഒന്നാണ് പഞ്ചസാര. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്നത് 15 കലോറി മാത്രമാണ്. അതായത് പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ കഴിക്കുന്നതിൽ നിന്ന് 3 ഇരട്ടിയാണ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്. നമുക്ക് 1 ഗ്രാം ഫാറ്റ് ബേൺ ചെയ്താൽ തന്നെ 9 കലോറി നമുക്ക് എനർജി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും അധികം എനർജി ഒന്നും നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. അപ്പോൾ ഈ കിട്ടുന്ന എനർജി, അധികമായി കിട്ടുന്ന എനർജിയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡ് ലെവലും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവലും ഒക്കെ കൂടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ എണ്ണയുടെ ഉപയോഗം ഒന്ന് നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും. നമുക്ക് പ്രധാനമായും കാണുന്ന കൊഴുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡിറൈവ്ഡ് വരുന്നതായിട്ടുള്ള ഫാറ്റാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അല്ലാത്തതാണ് നമുക്ക് ഇന്ന് കാണുന്ന ട്രൈഗ്ലിസറൈഡ്. സിമ്പിൾ ഫാറ്റുകളാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അന്നജമായിക്കോട്ടെ, കൊഴുപ്പായിക്കോട്ടെ, പ്രോട്ടീൻ ആയിക്കോട്ടെ, അധികമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വേഗം ട്രൈഗ്ലിസറൈഡ് ആയിട്ടാണ് നമ്മുടെ ശരീരം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ എണ്ണ ഉപയോഗിക്കുമ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. നമ്മളൊരു ദിവസം കഴിക്കുന്ന എനർജിയിൽ ഫാറ്റ് വേണ്ടത് വെറും 20% മാത്രമാണ്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഏറ്റവും ആദ്യം പ്രധാനം. നമ്മൾ ഏറ്റവും കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നു അത്രയും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കും. ഇനി നമ്മൾ എണ്ണ തന്നെ പല രീതിയിലുള്ള ഫാറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം പ്രധാനമായിട്ടും സാച്ചുറേറ്റഡ് ഫാറ്റും അൺസാച്ചുറേറ്റഡ് ഫാറ്റും ഉണ്ട്. ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും നമുക്ക് കാണുന്നത് മീൻ എണ്ണയോ അല്ലെങ്കിൽ മത്സ്യത്തിൽ നിന്നും മാംസത്തിൽ നിന്നൊക്കെ കിട്ടുന്ന എണ്ണകളിൽ നിന്നാണ്. ഇത് കൂടാതെ വെളിച്ചെണ്ണയും ഒരു സാച്ചുറേറ്റഡ് ഫാറ്റാണ്. ഈ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് നമ്മുടെ ശരീരത്തിന് കുറച്ചെങ്കിലും ഗുണം ചെയ്യുന്നത്. അത് പ്രധാനമായിട്ടും സസ്യ എണ്ണകളാണ്. ഇപ്പോൾ കടുകെണ്ണ അല്ലെങ്കിൽ നിലക്കടലിൽ നിന്നുണ്ടാക്കുന്ന എണ്ണ, സൺഫ്ലവർ ഓയിൽ, ഇതൊക്കെ അൺസാച്ചുറേറ്റഡ് ആണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെ മീനെണ്ണയും അൺസാച്ചുറേറ്റഡ് ആണ്. അപ്പം ഈ അൺസാച്ചുറേറ്റഡിൽ എണ്ണത്തിൽപ്പെടുന്നവയാണ് നമുക്ക് ശരീരത്തിന് കുറച്ചെങ്കിലും ഗുണം ചെയ്യുന്ന ഫാറ്റുകൾ. നമ്മൾ സാച്ചുറേറ്റഡ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെളിച്ചെണ്ണ അത്രയധികം പ്രൊമോട്ട് ചെയ്യാത്തത്. പക്ഷേ വെളിച്ചെണ്ണ കുക്ക് ചെയ്യാതെ നമ്മൾ പച്ചനെ യൂസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ഫുഡിൻ്റെയൊക്കെ കൂടെ കുക്ക് ചെയ്യാതെ ചൂടാക്കാതെ നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ ധാരാളം ഗുണങ്ങൾ വേറെയുണ്ട്. നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഫംഗ്ഷനൊക്കെ ഈ വെളിച്ചെണ്ണ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്ന എപ്പോഴും അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സിനെയാണ്. അപ്പോൾ നമ്മൾ ഈ സൺഫ്ലവറൊക്കെ ഓയിൽ നല്ലതാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് ഒറിജിനൽ ഫോമിൽ സൺഫ്ലവർ ഓയിൽ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അധികം അതിനെ ഉപയോഗിക്കാത്തത്. അപ്പോൾ നമുക്ക് എപ്പോഴും സൺഫ്ലവർ ഓയിൽ വരുമ്പോൾ അത് എപ്പോഴും അത് എക്സ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് ആഡഡ് ആയിട്ടുള്ള വസ്തുക്കളുണ്ടാവും. അതിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ അത്ര കെമിക്കൽസൊക്കെ ആഡ് ചെയ്ത് വരുന്നത് കൊണ്ടാണ് നമ്മളധികം യൂസ് ചെയ്യാത്തത്. ഇനി അടുത്തൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും വെളിച്ചെണ്ണ വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നതിൽ അതിൽ എത്രത്തോളം പ്രോസസ്സ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് തിരിച്ചറിയില്ല. അപ്പോൾ നമ്മൾ വാങ്ങുന്ന പാക്കറ്റിലൊക്കെ വളരെ ചെറുതാക്കി അവർ ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും പ്രോസസ്ഡ് അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ എന്നൊക്കെ. ഈ റിഫൈൻഡ് ഓയിൽ ഒരു കാരണം വെച്ചാലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതിൽ ധാരാളം കെമിക്കൽസ് ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഈ റിഫൈൻഡ് ഓയിൽസ് ഉണ്ടാക്കുന്നത് പ്രധാനമായിട്ട് 5 സ്റ്റെപ്പിലൂടെയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം അവർ ഈ ഒരു സീഡ്, എന്തിൻ്റെ എണ്ണയാണോ ഉണ്ടാക്കുന്നത് ആ ഒരു സീഡ് ഹൈ ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്യും. അത്രയും ഹൈ ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിലുണ്ടാകുന്ന ന്യൂട്രിയൻസും ഫൈറ്റോ ന്യൂട്രിയൻസും ഒക്കെ നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഗുണങ്ങളൊന്നും അതിൽ നിന്ന് കിട്ടാനില്ല. പിന്നെ രണ്ടാമതായിട്ട് അവരതിനെ പെട്രോളിയം പ്രൊഡക്റ്റൊക്കെ ആയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പെട്രോളിയം പ്രൊഡക്റ്റുമായിട്ട് മിക്സ് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ ഹെക്സൈൻ എന്ന് പറയുന്നൊരു കമ്പോണൻ്റ് ആയിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഈ ഹെക്സൈനുമായിട്ട് കമ്പോണൻ്റായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അത് നമ്മുടെ നാഡികളുടെ പ്രവർത്തനത്തിനെയൊക്കെ ബാധിക്കുന്നതിന് നമുക്ക് ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ഡിമെൻഷ്യ പോലെയുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് നമുക്ക് കിട്ടുന്ന ഈ ഒരു പ്രൊഡക്റ്റിനെ അവർ വീണ്ടും പല കെമിക്കൽസൊക്കെ ആയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഭയങ്കര ഡാർക്ക് വെളിച്ചെണ്ണ ആയിക്കോട്ടെ എന്ത് എണ്ണ ആയിക്കോട്ടെ അത് ഡാർക്ക് കളേർഡ് ആയിരിക്കും. ഈ ഒരു ഡാർക്ക് കളറിനെ മാറ്റാൻ വേണ്ടി അവർ വീണ്ടും ഓയിലിനെ ബ്ലീച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കെമിക്കൽ പ്രോസസ്സ് നടക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിന് വളരെ ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ് യൂസ് ചെയ്യാനേ പാടില്ല. പിന്നെ അടുത്തൊരു പോയിന്റ്, ഒരിക്കൽ കുക്ക് ചെയ്ത എണ്ണ വീണ്ടും റീയൂസ് ചെയ്യാതിരിക്കുക. നമ്മളൊന്ന് തിളപ്പിച്ച് അല്ലെങ്കിൽ അത് തിളച്ചതിൽ ഇട്ട് പൊരിച്ചൊക്കെ എടുക്കുന്ന വസ്തുക്കളിൽ ആ ഒരു എണ്ണ ബാക്കിയുണ്ടെങ്കിൽ ഇത് വീണ്ടും റീയൂസ് ചെയ്യുമ്പോൾ അതിൽ വീണ്ടും കെമിക്കൽ പ്രോപ്പർട്ടീസ് വഷളായിക്കൊണ്ടേയിരിക്കും. അത് നമുക്ക് വീണ്ടും ദോഷം ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ഒരു പോയിന്റ് നമ്മൾ നോക്കുന്നത്, ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ശുദ്ധമായ എണ്ണകളിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിലും നമ്മൾ പുറത്തെ കടകളിലൊക്കെ ഉപയോഗിക്കുന്ന എണ്ണകൾ എപ്പോഴും റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയ ഓയിൽസ് ഒക്കെ ആയിരിക്കും അതിലുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മിക്ക രോഗങ്ങളും പിടിപെടുന്നത്. നമ്മൾ രാത്രി പോയി തട്ടുകടയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളും എല്ലാം കഴിക്കുന്ന സമയത്ത് ഇവയെല്ലാം റിഫൈൻഡ് ഓയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കൂടുതലും ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ പെട്ടെന്ന് തന്നെ പിടിപെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കും. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചൂടാകുമ്പം അതിൽ നിന്ന് ഭയങ്കരമായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിൽ പുക വരുന്നത് കാണാം. ആ ഒരു പുക വരുന്ന ആ ഒരു ടൈമിനെ നമ്മൾ സ്മോക്കിംഗ് പോയിന്റ് എന്നാണ് പറയാറ്. അപ്പോൾ എത്രത്തോളം സ്മോക്കിംഗ് പോയിന്റ് കൂടുതലാണോ അത്രത്തോളം ആ എണ്ണ നല്ലതാണ്. അപ്പോൾ നമ്മൾ സ്മോക്കിംഗ് പോയിന്റ് നോക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയുടെ 175 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ സൺഫ്ലവർ ആയിക്കോട്ടെ അത് 230 ആണ്. അപ്പോൾ അവോക്കാഡോയുടെ ഓയിലൊക്കെ ആണെങ്കിൽ അത് 270-ന് മുകളിലാണ് അതിൻ്റെ സ്മോക്കിംഗ് പോയിന്റ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്നും അത്രയധികം ചൂടായ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ വീണ്ടും വീട്ടിലുണ്ടെങ്കിൽ അത് റീയൂസ് ചെയ്ത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് ചൂടാക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിന് അതിനകത്തുണ്ടാകുന്ന ആ ഒരു ഫാറ്റി ആസിഡ്സിൻ്റെ ചെയിൻസിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ നമ്മുടെ ശരീരത്തിന് പല ദോഷങ്ങളും ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ എണ്ണകൾ ഓരോ ആവശ്യത്തിനും മാറി മാറിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിപ്പം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ സാലഡിനൊക്കെ ഒരു ഡ്രസ്സിംഗ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒലിവ് ഓയിലാണ് ഏറ്റവും ബെസ്റ്റ്. ഒലിവ് ഓയിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഒലിവ് ഓയിൽ ഒരിക്കലും കുക്ക് ചെയ്യാതെ ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പല ഗുണങ്ങളും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ബൗളിൽ നല്ല വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഡിന്നർ നിങ്ങൾ സാലഡാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഒലിവ് ഓയിൽ സ്പ്രേ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ആൻറ്റി ഓക്സിഡൻസ് കിട്ടുന്നത്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ പല രോഗങ്ങളെയും അല്ലെങ്കിൽ പല ഇൻഫ്ലമേറ്ററി ആക്ഷൻസിനെയും നമുക്ക് തടയാൻ പറ്റും. അപ്പം നമ്മൾ സാലഡിൽ എപ്പോഴും ഒലിവ് ഓയിലാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്യാനൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കുക്ക് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ ഏറ്റവും നല്ലതാണ്. കോക്കനട്ട് ഓയിലും ഈ പറഞ്ഞ പോലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് എണ്ണ ഇട്ട് തിളപ്പിക്കുന്ന ആവശ്യങ്ങളാണ്, അല്ലെങ്കിൽ വറുത്ത് കോരി അല്ലെങ്കിൽ പൊരിച്ചെടുക്കാനൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല സസ്യ എണ്ണകളാണ്. അതായത് മെയിൻലി നമുക്ക് സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ നമ്മൾ ചിപ്സ് പോലെയുള്ള ഫ്രൈഡ് ഐറ്റംസോ അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചറിൽ നമ്മൾ ബോയിൽ ചെയ്യുന്ന എന്തുണ്ടാകുന്നുണ്ടെങ്കിലും അതിന് മാക്സിമം നമ്മൾ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്യാണ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവോക്കാഡോയുടെ ഓയിലാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കും ഓരോ എണ്ണ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പം നമ്മളാണെങ്കിൽ മൊത്തം എല്ലാ ആവശ്യത്തിനും കൂടെ നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുക. പക്ഷേ അങ്ങനെ യൂസ് ചെയ്യാതെ ഓരോന്നിനെയും സ്മോക്കിംഗ് പോയിന്റ് അനുസരിച്ച് അവൻ്റെ ഉപയോഗങ്ങൾ മാറി മാറി എടുക്കുകയാണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് ഹാർട്ട് കംപ്ലയിൻസോ അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളെയും ഒരു പരിധി വരെ തടയാൻ പറ്റും. ഇനി നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓയിൽ വാങ്ങിക്കുകയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ പരസ്യത്തിലൊക്കെ കാണാറുണ്ട് സീറോ കൊളസ്ട്രോൾ ഓയിൽ എന്ന്. നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഓയിലിൽ ഉണ്ടാവുന്നത് സീറോ കൊളസ്ട്രോൾ ആണ്. ഓയിലിൽ ഒരിക്കലും കൊളസ്ട്രോൾ ഇല്ല. ഓയിലുള്ളത് ട്രൈഗ്ലിസറൈഡ്സ് ആണ്. അപ്പോൾ നമ്മൾ പരസ്യത്തിൽ കേൾക്കുമ്പോൾ സീറോ കൊളസ്ട്രോൾ ഓയിൽ എന്ന് പറയുമ്പോൾ ഓയിലിൽ കൊളസ്ട്രോൾ ഒന്നും ഇല്ലാത്തൊരു ഓയിലാണല്ലോ, അപ്പോൾ അത് മേടിച്ച് ഉപയോഗിക്കാമെന്ന് കരുതാതെ നമ്മൾ കൃത്യമായിട്ട് അതിൽ ട്രൈഗ്ലിസറൈഡ് ആണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അളവ്, ഇപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി വളരെയധികം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓയിൽസിലും എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒന്നാമതായിട്ട്. സൺഫ്ലവർ ഓയിൽ എന്ന് പറയുമ്പോൾ സൺഫ്ലവറിൻ്റെ സൂര്യകാന്തിയുടെ ചെടീൻ്റെ വിത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന എണ്ണയാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ ഇ ഉണ്ട്. വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ എപ്പോഴും ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ്. അതുകൊണ്ട് തന്നെ ഹാർട്ട് കംപ്ലയിൻറ്റ്സ് ഒരു പരിധി വരെ കുറയുന്നുണ്ട്. HDL level കൂട്ടാനും LDL level കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് സൺഫ്ലവർ ഓയിൽ. അപ്പോൾ നല്ലപോലെ ഹൈ ബോയിൽ ചെയ്യേണ്ട കണ്ടീഷൻസിലൊക്കെ നമുക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. ഇനി രണ്ടാമതായിട്ട് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് പറയുന്നതിൽ ഉള്ള ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അതിലുള്ള ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പരിധി വരെ നമുക്ക് ഇൻസുലിൻ്റെ ഫങ്ഷൻസോ അല്ലെങ്കിൽ ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റായിട്ട് നടക്കുകയും അതുവഴി നമുക്ക് പ്രമേഹ രോഗ സാധ്യതകളും പ്രമേഹമുള്ളവർക്കായിക്കോട്ടെ പ്രമേഹത്തെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനും സഹായിക്കുന്നുണ്ട്. ഇത് കൂടുതലാവുന്ന സമയത്താണ് നമുക്ക് ഹാർട്ട് കംപ്ലയിൻസോ അല്ലെങ്കിൽ മറ്റ് പല ഡിസീസ് കണ്ടീഷൻസോ ഒക്കെ ഉണ്ടാവുന്നത്. ഇനി ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഡ്രസ്സിംഗ് ആയിട്ട് സാലഡ്സിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ആണ്. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഓക്സിഡേഷൻ പ്രോസസ്സ് വഴി ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഈ ഫ്രീ റാഡിക്കലിനെ നശിപ്പിക്കുന്നത് വഴി നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന സ്ട്രെസ്സ് കുറയുന്നുണ്ട്. അതുവഴി മറ്റ് രോഗ സാധ്യതകളും അല്ലെങ്കിൽ മെൻ്റൽ സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി നിലക്കടലയുടെ എണ്ണയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതും വൈറ്റമിൻ ഇ റിച്ച് ആണ്. വൈറ്റമിൻ ഇ റിച്ച് ആയതുകൊണ്ട് തന്നെ മെയിൽ ഹോർമോൺസിനും വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി എള്ളെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ എക്സ്റ്റേണലി നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും ബ്ലഡ് പമ്പിങ് പ്രോപ്പറായിട്ട് നിലനിർത്താനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടി എണ്ണകൾ മാറി മാറി യൂസ് ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന എണ്ണയുടെ ക്വാണ്ടിറ്റി വളരെയധികം കുറയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പരിധിവരെ ഹെൽത്തി ആയിട്ടിരിക്കും. നമ്മൾ ഒരിക്കലും റിഫൈൻഡ് ഓയിൽസിനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അതിൽ ആഡഡ് ആയിട്ടുള്ള കെമിക്കൽസും ആഡഡ് ആയിട്ട് നമ്മൾ സ്മെല്ലിനൊക്കെ വേണ്ടി ഓരോരോ കെമിക്കൽസ് ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.